നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന ആദ്യപാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ PSG-ക്കെതിരെ വിജയം നേടാൻ FC Barcelona ക്ക് കഴിഞ്ഞിരുന്നു. 2-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു Barca PSG-യെ അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് പരാജയപ്പെടുത്തിയത്. പക്ഷേ രണ്ടാം പാദത്തിൽ സ്വന്തം മൈതാനത്ത് ബാഴ്സലോണ തകർന്നടിയുകയായിരുന്നു. 1-നെതിരെ 4 ഗോളുകൾക്ക് പരാജയപ്പെട്ട Barca യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. റൊണാൾഡ് അരൗഹോ ആ ഒരു മത്സരത്തിൽ റെഡ് കാർഡ് വഴങ്ങിയത് അവർക്ക് തിരിച്ചടിയാവുകയായിരുന്നു. ഈ മത്സരത്തിനിടെ ബാഴ്സലോണയുടെ പരിശീലകനായ Xavi ഒഫീഷ്യൽസിനോട് വളരെ മോശമായി പെരുമാറിയിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് റെഡ് കാർഡ് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ യുവേഫ ഇപ്പോൾ കൂടുതൽ നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. 2 മത്സരങ്ങളിൽ കൂടി Xavi ക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് യുവേഫയുടെ കോമ്പറ്റീഷനിൽ അടുത്തതായി Xavi ഉണ്ടായേക്കാവുന്ന 2 മത്സരങ്ങളിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിക്കില്ല. Xavi ക്ക് മാത്രമല്ല FC Barcelona യുടെ ഗോൾ കീപ്പിംഗ് പരിശീലകനും വിലക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു മത്സരത്തിലെ സസ്പെൻഷനാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. Barca യുടെ സൂപ്പർ താരമായ സെർജി റോബർട്ടോക്കും ഇപ്പോൾ സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. അതായത് മത്സരത്തിന് ശേഷം അദ്ദേഹം റഫറിമാരെ വിമർശിച്ചിരുന്നു. ഇക്കാര്യത്തിലാണ് യുവേഫ 2 മത്സരങ്ങളിൽ നിന്നും സെർജി റോബർട്ടോയെ ഇപ്പോൾ വിലക്കിയിട്ടുള്ളത്. യുവേഫയുടെ അടുത്ത 2 മത്സരങ്ങളിൽ റോബർട്ടോക്ക് കളിക്കാൻ കഴിയില്ല. ഇതുകൂടാതെ ബാഴ്സലോണക്കും PSG-ക്കും യുവേഫ ഇപ്പോൾ വിവിധ വകുപ്പുകളിലായിക്കൊണ്ട് ഫൈൻ ചുമത്തിയിട്ടുണ്ട്. മത്സരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്നാണ് ഇരു ക്ലബ്ബുകൾക്കും ഫൈൻ വന്നിട്ടുള്ളത്. ബാഴ്സലോണക്ക് 57,250 യൂറോയാണ് വിവിധ വകുപ്പുകളിലായിക്കൊണ്ട് പിഴ ചുമത്തപ്പെട്ടിട്ടുള്ളത്. അതേസമയം ഫ്രഞ്ച് ക്ലബിന്റെ ഫൈൻ അത് ചെറുതാണ്, 4000 യൂറോയാണ് PSG പിഴയായിക്കൊണ്ട് അടക്കേണ്ടത്. ബാഴ്സലോണയോട് വിജയിച്ച PSG പിന്നീട് ബൊറൂസിയ ഡോർട്ട്മുണ്ടിനോട് പരാജയപ്പെട്ടുകൊണ്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്താവുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.